ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാറ്റി ഒരുങ്ങി നിൽക്കുന്ന എവിടേക്കാന്ന് ചോദിച്ചാൽ, നമ്മൾ കുറേ ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. കുറേ മുന്നേ മുത്തൂട്ടിക്ക് ചെറുതായിരുന്നൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ മീൻ കുറേ വളർത്തുന്ന മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് എടുത്തിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ് കേട്ടോ. തട്ട കാണാൻ നല്ല ഭംഗിയില്ലേ, ഇടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഒരു എത്ര 500 സംതിങ് അത്ര തൊട്ട് വരുന്നേ, പാൻറ്റും ടോപ്പും ഷാളും കൂടെ. ഇപ്പോൾ കണ്ട നമ്മൾ ആദ്യം അവന് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പിലെന്തോ ഉണ്ടാക്കുന്ന സമയത്ത്, അടുപ്പത്ത് ഉണ്ടാക്കുന്ന സമയത്ത് അവൻ ആ ഒരു ഇത് വെച്ചിട്ട് സ്പൂൺ അവൻ്റെ കയ്യിൽ വെച്ചാട്ട്, പക്ഷെ നല്ലോണം പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ കാത്തിരിക്കണം, 5 മണിക്ക് അവർ വിടുമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ മുത്തുട്ടിൻ്റെ ഒരു കൂട്ടുകാരത്തിൻ്റെ അമ്മ വിളിക്കണ്ടായിരുന്നു കേട്ടോ. അവരവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മീൻ വാങ്ങാൻ പോയതാത്ര, ഗപ്പി വാങ്ങാൻ പോയതത്ര. അപ്പോൾ അവൾ ആരുടെ രണ്ട് ഗപ്പി കൊടുന്നിട്ട് അതിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഗപ്പിക്ക് പോയതാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പറയണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ബസ് ഇറങ്ങി കാരക്കുന്ന് അങ്ങാടിയിൽ കേട്ടോ. എന്നിട്ടിപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോവാണ്. കണ്ടപ്പോൾ എടുത്ത് കണ്ടതാ പോവാണ് കേട്ടോ. നല്ല ചീത്തൊക്കെ പറഞ്ഞിട്ട് വാ. പിന്നെ ഇതാ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ, ചായ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കടികളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രെഡ് പോക്കറ്റും കട്ട്ലറ്റ്, സമൂസ, പഴംപൊരി, മുട്ട ബജി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ കുറേ മുന്നേ പോയതാട്ടോ. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇപ്പം എന്താണെന്നറിയില്ല, എന്നാലും ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. നെല്ലിപ്പറമ്പിൽ നിന്ന് അരീക്കോട് റോഡിന് ഇടത് ഭാഗത്തേക്ക് ഒരു 100 മീറ്റർ പോയാൽ സ്ഥലമായിട്ടോ. വീട്ടിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അത് അവിടെ അങ്ങാടിയിലെത്തിയപ്പോൾ തന്നെ ഈ അമ്പലത്തിൽ ഇന്ന് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. മാല ഇട്ടവർക്കുള്ള എന്തോ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ബാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് റോഡാകെ ബ്ലോക്കായി കിടക്കുകയാണ് കേട്ടോ. നമുക്ക് അവിടെ ഒരു അരമണിക്കൂറോളം നിൽക്കേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുട്ടായി തുടങ്ങുകയും ചെയ്തു. 5:45-നാണ് പിന്നെ ഇവിടുന്ന് പോകുന്നത്. നമ്മൾ ആ ഒരു സ്നാക്സും കാര്യമൊക്കെ വാങ്ങി ഇവിടെ വന്ന് ഇവിടെയും കുടുങ്ങി. അപ്പം തന്നെ നേരെ വൈകി. അപ്പോൾ അറിഞ്ഞ് പോകണമെന്ന് വിചാരിച്ചു. ഇതിൽ ഇറങ്ങിയതല്ലേ, ഇനി അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അത് പോവുകയാണ്. ഇത് അവിടെ ഇവിടെ എത്താനായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബോർഡ് കാണിട്ട് നമുക്കവിടെ. അതാണ് ഇത്. ഇവിടെയൊക്കെ ആദ്യം മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും ഇല്ല, കണ്ടില്ലേ, വെള്ളം കയറിയിട്ട് മീനൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ തോടുവാണ്. അപ്പോൾ കണ്ടില്ലേ കുറേ എന്താ തൈകൾ, എല്ലാത്തിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടും എല്ലാ സംഭവം, എന്താ പേരക്ക, അങ്ങനെ എല്ലാ സംഭവത്തെ തൈയും ചെടികളും. പിന്നെ കണ്ടില്ലേ ആടുകൾ വിൽക്കുന്നുണ്ട്, അറുത്ത് കൊടുക്കുന്നുണ്ട്. ആടിനെ എനിക്കറിയില്ല കേട്ടോ. വിൽക്കാൻ വെച്ചിട്ടുള്ള ആടുകളുണ്ട് കണ്ടില്ലേ, നീളമെല്ലാം ഒരു ചെവിയില്ല ആട്. പിന്നെ അരയന്നങ്ങൾ, ഇതിനൊക്കെ അറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിൽക്കുന്നുണ്ട്. അപ്പോൾ എത്ര അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ കോഴി, താറാവ് കണ്ടില്ലേ, ഇതൊക്കെ സംഭവങ്ങൾ. ഇത്രയൊന്നല്ലേ കേട്ടോ ആദ്യ സാധനം കണ്ട മീൻ. ഇത് മീനിനെ പിടിച്ചിട്ട് നമുക്ക് തൂക്കിയിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയൊക്കെ തരും കേട്ടോ. അതിനുള്ള പൈസ കൊടുത്താൽ അവർ അവിടെ തന്നെ ചെയ്ത് തരുന്നുണ്ട്. ആണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവരും ചെയ്യാം കേട്ടോ. ഇത് ഫുള്ള് കരിങ്കോഴികളാണ്. ഇതൊരു ഫുള്ള് കണ്ടില്ലേ, ഇത് ഇവിടെ നിന്ന് തൊട്ട് കുറച്ച് അപ്പുറം വരെ ഉണ്ട് കേട്ടോ. ഈ കരിങ്കോഴിൻ്റെ കുട്ടികളാണ്. ഇപ്പം കൊടുക്കാനായിട്ടില്ല. പക്ഷെ നമുക്കിങ്ങനെ വീട്ടിലേക്ക് വളർത്താനൊക്കെ വേണമെങ്കിൽ തരും കേട്ടോ. അവർ പൈസ കൊടുത്താൽ അങ്ങനെ വാങ്ങിപ്പോരാം. പക്ഷെ അറുക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറിയ കുട്ടികളാണ്.
ഉണ്ടല്ലേ, ഇത് ഫുള്ള് അതാണ് കേട്ടോ. ഇവർ ഞാനും ആദ്യമായിട്ട് ഇത്രയും കരിങ്കോഴികൾ കാണുന്നത്. ഒരു കോഴിനെ കണ്ടു എന്നല്ലാതെ ആദ്യമായിട്ടാണ്. പിന്നെ ഇതൊക്കെ മീനാണ് കേട്ടോ. പൊന്നും വായും അവിടെ മീനിനെ നോക്കി ഇവർ കട്ട് ചെയ്യണ നോക്കിയിരിക്കുകയാണ്. പല സൈസ് മീനായിട്ട് ഇതൊക്കെ വലയിട്ടിട്ട് നിർത്തിയതാണ്. എന്താ വെച്ചാൽ ഒരു കുളം പോലെ സംഭവം കേട്ടോ. എന്നിട്ട് അത് ഫുള്ള് മീൻ. അപ്പോൾ തീറ്റ ഇട്ടെടുക്കുമ്പോൾ മാത്രമായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കണ്ട പേരക്ക എടുത്താട്ടോ. ഈ കോഴിക്കാട്ടവും എല്ലാം ഇട്ടിട്ട് അവർക്ക് നല്ല കൃഷിയൊക്കെ ഉണ്ടാവും. അങ്ങേ ഭാഗം വരെ കൃഷിയാണ്, ഫുള്ള് കൃഷിയാട്ടോ. ഇത് പിന്നെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം കണ്ടോ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതിലൊക്കെ കരിമീനും പിന്നെന്താ സിലോപ്പിയോ എന്തൊരു മീനില്ലേ, തടിച്ചിട്ടൊരു മീൻ, അതും കൂടിയാണ് കേട്ടോ അതിലൊക്കെ ഉള്ളത്. പിന്നെ ഇത് നമുക്ക് വിൽക്കുന്നുണ്ട് കേട്ടോ ഇവർ, നമുക്ക് വീട്ടിൽ വന്ന് വളർത്താൻ. ഈ ഗപ്പിൻ്റെയൊക്കെ അങ്ങനത്തെ വലിയ മീനാട്ടോ, നമ്മൾ മോളിയൊക്കെ അല്ലേ അതിൻ്റെയൊക്കെ പേര്. ഇത് പിന്നെ മുഴുവാട്ടോ, ഫുള്ള് മുഴുവാണ്. മുഴുമീൻ ഫുള്ളായിട്ട് നിറയെ ഉണ്ട്. ഇതിനൊക്കെ നമുക്ക് എടുത്തിട്ട് അവർ ക്ലീനാക്കി തരും കേട്ടോ, കട്ട് ചെയ്ത്. പിന്നെ ഇതിലെന്തോ ഉണ്ട് കേട്ടോ, കാണുന്നില്ല ഇരുട്ടായിട്ട്. പിന്നെ അടുത്തത് അരാപ്പയ്മ കണ്ടത്, ഇതിൽ ഫുൾ അരാപ്പയ്മയാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് വരുന്ന അന്നൊക്കെ വന്ന 25 കിലോൻ്റെ അരാപ്പയ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും ഇല്ല. അപ്പോൾ ചെറിയ ചെറിയ മീനുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചെറുതാട്ടോ, ചെറുതാണ്, 10 കിലോനൊക്കെ ഉണ്ടാവും, അത്രയൊക്കെ ഉണ്ട് തോന്നണം. അത് ഫുള്ളും എന്താ ഇതിലും അങ്ങനെ തന്നെ ഏതോ ഒരു മീനാണ് കേട്ടോ. ഞാൻ ലൈറ്റ് അടിച്ചിട്ട് പോലും എനിക്ക് ഇതിനെ മൂക്കിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നീളല്ല കുത്തുന്നൊരു കമ്പി പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ആ മീനിന് പേരെനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. അവിടെ കുറച്ചാളുകളല്ലേ, എല്ലാവരും നനക്ക് തോട്ടം നനക്കുന്നൊക്കെ ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ പിന്നെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ള കേട്ടോ. ഇതിലൊക്കെ കരിമീനും കാര്യങ്ങളൊക്കെയാണ്, സിലോപ്പിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ രണ്ടിലും. ഇത് കണ്ടില്ലേ ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലും ആ ഒരു മീനാണ്. അപ്പോൾ അവർ തീറ്റ ഇട്ട് കൊടുത്തത് 4 മണിക്കാണ്. ആ സമയത്ത് ഫുള്ളും ഇങ്ങോട്ട് സൈഡിലേക്ക് വരും പറഞ്ഞു. പക്ഷെ നമുക്കതൊന്നും കാണാൻ പറ്റില്ല. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ 5:45 6 മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം പോകുന്നും ചെയ്തിക്കണല്ലോ, അതുകൊണ്ട് അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടേക്ക് പിന്നെ ഇതൊരു കിണർ പോലെയാണ് കേട്ടോ. ഇതിലുണ്ട് നമ്മൾ ആ ഒരു മീശ കണ്ടിട്ടുള്ള ആ ഒരു മീൻ കേട്ടോ. സംഭവം പേരറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ കാണുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടാവില്ല, കാണുന്നുണ്ടാവില്ല. അത്ര ഒരു വള്ളമൊക്കെ പറ്റ കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഇവർ വിൽക്കാൻ വെച്ചിട്ടുള്ള ഗപ്പികളാണ് കേട്ടോ. പല സൈസ് ഗപ്പികൾ, പല കളറ് ഗപ്പികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊന്നും കണ്ടില്ല, ഇതിങ്ങനെ പായൽ നീക്കിയാലും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതിൽ കാണുന്നുണ്ട്. ഇത് വെള്ളം പുതിയ വെള്ളം മാറ്റിയതാണ് കേട്ടോ. കണ്ടോ, ഇത് ഫുള്ള് നിറയെ ഉണ്ട്, അത്രക്കും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീനിൻ്റെ കച്ചറ കൂടി കണ്ട് പോകുന്നത് കൊണ്ട് തന്നെ മീൻ വാങ്ങിയിട്ടില്ല കേട്ടോ വളർത്താൻ. ഇല്ലേ ഞാൻ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അവർ മീൻ വാങ്ങാൻ വീട്ടിലേക്ക് പോയതൊക്കെ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. ആ മീനിനെ എടുത്തെറിയണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അത് വാങ്ങാനും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ ഒരു കായൽ പോലെയാണ്. ഇതിൽ ഫുള്ളും സിലോപ്പിയും കരിമീനും പിന്നെ വേറെ അതൊരു വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് ആദ്യം ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മുത്തുട്ടി ചെറുതാകുമ്പോൾ വന്നു പറഞ്ഞില്ല, അന്നൊക്കെ ബോട്ട് സവാരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ പൈസക്ക് ബോട്ട് സവാരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല കേട്ടോ. ഇപ്പം ഇവർ മീൻ പിടിക്കാൻ മാത്രം, വല ഇട്ടിട്ട് പിടിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ബോട്ട്. ആരെങ്കിലും വരുമ്പം അവർക്ക് നമുക്ക് ഏത് മീനാണ് വേണ്ടതെന്ന് വെച്ചാൽ അവരെടുത്തിട്ട് കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പം അതിന് വേണ്ടി മാത്രം.
പിന്നെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇവർ കട്ട് ചെയ്ത് കണ്ട് കൊടുക്കുന്ന ആ ഒരു സ്ഥലമാട്ടത്. പിന്നെ കളർ കോഴിക്കുട്ടികൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. കളർ കോഴിക്കുട്ടികൾ നമുക്ക് വേണമെങ്കിൽ അവരെ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഉറങ്ങുന്നുണ്ട്. പൊന്നു പറഞ്ഞാൽ ചത്തുക്കണ് പറഞ്ഞ് തൊട്ടതാട്ടോ. അത് എണീറ്റ് അവൾ പേടിച്ചും ചെയ്ത്. പിന്നെ ഇത് ടർക്കിഷ് കോഴിയോ എന്താ അതാണ് കേട്ടോ. ഇങ്ങനെ ഇതിനെ തുറന്നിട്ട് നമ്മൾ പിന്നാലെ കൂടും. പണ്ടൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലൊക്കെ, അതാണത്. പിന്നെ തത്ത, ലവ് ബേഡ്സ്, പിന്നെ കണ്ടില്ലേ അരയന്നത്തിന്റെ വേറൊരു ടൈപ്പ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ രോമമുള്ള ആ ഒരു കോഴിക്കുട്ടികളാട്ടോ. ഇതിനെ വാങ്ങാനും പറ്റും, നമുക്ക് അറുത്തും തരുന്നുണ്ട്. പിന്നെ ഇത് വലിയ പൂവൻ കോഴികളാട്ടോ. പൂവൻ കോഴി ഉണ്ട്, പെടക്കോഴി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ നമ്മളാ ഒരു കാലിനിങ്ങനെ തൂവലുള്ള അതിന്റെ വലിയ ഐറ്റാട്ടോ. അത് വലുത് പറഞ്ഞാൽ അത്രയും വലുതാണ്. പിന്നെ നിറയെ വേറെ എന്തൊക്കെയോ കോഴികളും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഫുള്ള് താറാവുകളൊക്കെ കേട്ടോ. അതിനുള്ളിൽ ഫുള്ള് താറാവാണ്. താറാവും കോഴിയും ഒക്കെ അറുത്ത് തരും കേട്ടോ. പിന്നെ ഇത് സാധാ കോഴികൾ കേട്ടോ, നാടൻ കോഴികൾ. ഇത് പ്രാവാണ് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ ഒരു പക്ഷിയാണെന്നാണ്, പക്ഷെ പ്രാവാണ് കേട്ടോ. ഒരു വേറൊരു മോഡൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, വേറൊരു മോഡൽ പ്രാക്കളാണ് കേട്ടോ. പിന്നെ തേനീച്ച ഉണ്ട്. ഇത് താറാവാണ് കേട്ടോ. ഇരുട്ടായിട്ട് നമുക്ക് കാണില്ല, നമ്മൾ കണ്ടപ്പോൾ കണ്ടൊക്കെ എണീറ്റ് പോവാണ്. ഇതൊക്കെ അറുത്ത് തരും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു കായലിന്റെ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഇവർ തീ പൂട്ടിയിട്ട് ഒരു സൈഡിൽ ആടിനും ഇതിനൊക്കെയുള്ള വെള്ളമായിരിക്കും വേണമെങ്കിൽ ചൂടാക്കുന്നത്, എന്താണെന്നറിയില്ല കേട്ടോ. വലിയ കലത്തിൽ ചൂടാക്കുന്നത് അത് കണ്ടിട്ട് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നതാണ്. പിന്നെ ഇങ്ങനെ പൊന്തുന്ന കണ്ടില്ല, അതൊക്കെ മീനുകളാണ് കേട്ടോ. അപ്പോൾ കണ്ടോ ആ ഒരു ഭാഗത്ത് കണ്ടില്ല, ഇങ്ങനെ അവർ വെള്ളം കുടി ശ്വാസം എടുക്കാനൊക്കെ വേണ്ടിയിട്ടുണ്ടോ മുകൾക്ക് വരുന്നതാണ് കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്. രസമാണ് കേട്ടോ വൈകുന്നേരം ഇങ്ങനെ കണ്ടിരിക്കാനൊക്കെ രസം. പിന്നെ പൈസയൊന്നും വേണ്ടല്ലോ, നമ്മൾ പൈസയൊന്നും വേണ്ട കേട്ടോ ഇവിടെ വരണമെങ്കിലും ഇതൊക്കെ കാണണമെങ്കിലും പൈസയൊന്നും വേണ്ട. പക്ഷേ ഇപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ കുറവാട്ടോ. പിന്നെ കണ്ടില്ലേ ഒരു പൂച്ചകളാണ്, 8 പൂച്ച ഉണ്ട്. ഒരു പൂച്ചക്ക് 5000 രൂപയൊക്കെ ചോദിച്ചിട്ട് എനിക്ക് പൂച്ച ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ. പക്ഷെ ഞാനത് വീഡിയോ എടുത്തത് കണ്ടില്ലേ, ഇതിൽ ആയിട്ടില്ല കേട്ടോ സംഭവം. പൂച്ചേന്റെ വീഡിയോ എടുത്തത് ഇതിൽ പെട്ടിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ചിലപ്പോൾ അത് ഞെക്കാതെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. പിന്നെ ഇതൊക്കെ തൈകളാണ് കേട്ടോ. റംബുട്ടാൻ, പിന്നെ പേരക്ക, എല്ലാ സംഭവം എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും ചക്കയൊക്കെ ഉണ്ട്. ചെറിയ പ്ലാവുമ്പോൾ ചക്ക കാര്യങ്ങൾ, പിന്നെ ഇങ്ങോട്ട് തെങ്ങ് കാര്യങ്ങൾ. ഇവിടെ ഒരു നായ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പൊന്നു വേണ്ട കാണിച്ചു തരാം. നല്ലൊരു മോഡൽ നായ കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. പക്ഷെ എനിക്ക് അതിന്റെ അടുത്ത് പോകാൻ പേടിയിട്ടാ, ഒന്ന് കുരച്ച് അതിൽ പിന്നെ പേടിച്ച് പിന്നെ അങ്ങനെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോഴത്തേന് വേണ്ട കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് നമ്മൾ പാടമൊക്കെ ആയിട്ടായിരിക്കും നല്ല വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഭാഗത്തൊക്കെ. ഇപ്പോൾ കണ്ടില്ലേ സമയം എത്ര 6:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോരുകയാണ്, അവിടുന്ന് പോരുകയാണ്. അപ്പം അങ്ങനെ പോന്ന് കുറച്ചുകൂടെ എത്തിയപ്പോൾ മീൻ വാങ്ങാമെന്ന് വിചാരിച്ച് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഇപ്പുറത്ത് നിർത്തി കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ഓറഞ്ചും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് സംഭവം നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ അധികം ദൂരം നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ദൂരത്തു നിന്നൊന്നും വന്നിട്ട് കാര്യമില്ല, കാര്യങ്ങൾ അത്ര കാണാനൊന്നുമില്ല. പക്ഷെ മീനൊക്കെ നിങ്ങൾക്ക് വെട്ടി വാങ്ങണമെങ്കിലൊക്കെ നല്ല മീൻ കിട്ടും കേട്ടോ. കായൽ മീനൊക്കെ കിട്ടും. ഗപ്പി കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ നമുക്ക് അത്ര ദൂരം കാര്യങ്ങളൊക്കെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ വീഡിയോ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.